रमाकण्ठहारं श्रुतिव्रातसारं जलान्तर्विहारं धराभारहारं चिदानन्दरूपं मनोज्ञस्वरूपं धृत।
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ. ഓംകാരമാദി ബ്രഹ്മ സച്ചിദാനന്ദാമൃതം ആകാരശൂന്യം ജ്യോതിസാം ആദിമധ്യാന്തഭിന്നം ശാശ്വതം ശാന്തം സർവവ്യാപൃതം അവ്യാഖ്യേയം ആശ്വാസം അദ്വൈതം അറിവിൻ പരബ്രഹ്മ ചിൽഘനം ചിദാനന്ദം ചിന്മയം സദാനന്ദം സദ്ഗുണം സമാരൂപം സകലം സത്തോം മൃദുവായ മൃതമൃത്തിലമൃത ഗുണമായി മൃദുലം പരമോർജം സദർദ്ധമഹവിധി സദർദ്ധം അകം വിധി സതതം സമുത്ഭവം സ്ഥിതിയും ലയനവും നിതരാം നഗതാരിൽ അദ്വൈത സത്താകണം. സൽഗുരുവരനെന്റെ ഹൃദയാകാശേ സദാ സഗുണജ്ഞാനമാകാൻ സാഷ്ടാംഗം പ്രണമിച്ചു. വിഘ്നങ്ങളകറ്റുവാൻ ശ്രീ ഗണപതിനാഥൻ വിഷ്ണുവും സൃഷ്ട ശിവൻ വാണിയാം ദേവിദാനും ഷൺമുഖൻ വെള്ളൂർനാഥൻ തൃക്കയിൽ മഹേശനും ക്രിസ്തുദേവനും പിന്നെ അണ്ണാ ശ്രീവണ്ടൻപാറ സദ്ഭഗവതേ ദുർഗ ശബരിഗിരീശനും സജ്ഞാന ശിവഗിരി ശാരദാദേവിദാനും വിളങ്ങാനകതാരിൽ അക്ഷരബ്രഹ്മമായി വിളങ്ങാൻ കനിയേണം സർവദാ തുണവേണം.
അഥ ഗുരുദേവ ഭാഗവത മാഹാത്മ്യം. ശ്രീനാരായണ ഗുരുദേവ ഭാഗവതം താനി വിശതാബ്ദി നവദശമം പുരാണം. അതുല ഭക്തിപൂർവം നിത്യവും പാരായണം ചെയ്യിലും ഇതു ഭക്തിപൂർവകം ശ്രവിക്കിലും ജീവിത സൗഭാഗ്യവും പാപമോചനങ്ങളും ആവിധം വിദ്യ പിന്നെ ധനവർദ്ധനങ്ങളും രോഗശാന്തിയും മനഃശാന്തിയും സംതൃപ്തിയും നാഗസന്നിഭം ഗൃഹശ്രേയസും പ്രശസ്തിയും സംഭവിക്കും എന്നുള്ള ഉറപ്പായ അറിവ് ഏറ്റം ഇമ്പമുണ്ടായി വിജ്ഞരാത്മാവിലേത് ഏറ്റുന്നു. അതിനാൽ അകതാരിലങ്ങുതാൻ നിത്യം സത്യം നിതരാം തെളിവാൻ ഗുരവേ തുഭ്യം നമഃ. ആരുടെ മനതാരിൽ മാനവ മഹനീയ ചാരുത മുഴുനില കുളിരായി നിറഞ്ഞതും ആരുടെ ജന്മം ശാന്തം അമൃതക്കടലായി കേരള ശിവഗിരി ഗംഗയായി ഭവിച്ചതും ലോകത്തിലെല്ലാം കുളിർത്തണ്ണീരായതും പരന്ന് ആകവേ സ്നേഹ സമാഗീതമായി തുടിച്ചതും ആയുസ്സു വപുസ്സു തപസ്സും കാരുണ്യവും ഈ യുഗസമതയ്ക്കായി ആരുതാൻ സമർപ്പിച്ചു. ആയത് യുഗധർമ്മ സംസ്ഥാപനാർത്ഥം പരമായുഗ പ്രവാചകൻ അമർത്യന്നേ സത്യം. ഗുരു ഭാഗവത അനുഷ്ഠാന മാർഗം. ആഷാഢ ചതയനാൾ തുടങ്ങി ചിങ്ങത്തിലെ ശ്രീ ഗുരുനാരായണ തിരുനാൾ വരെയുള്ള വാസരങ്ങളെ ഗുരുദേവ വാസരം എന്നും മാസമേ ഗുരുദേവ മാസവുമായി ഗണ്യം. ഇരുളും കോടക്കാറിൽ അരുമയും അലറിപ്പയും മാറിക്കുളിരും അമാവാസേ തിമിരം ഭയങ്കരം ഇവൻ മണ്ണിൽ ഗുരുദേവൻ വരെയുള്ള ശ്യാമാന്ത പ്രതീകമാണ് ആവാണേ സൂര്യോദയം.
ആവണി സൂര്യോദയം ചതയം താരം ചിങ്ങി ശുക്രതാരകോദയം ഭഗവാൻ നാരായണ ഗുരുദേവായ. ശ്രീനാരായണ ഗുരുദേവ ഭാഗവതം താൻ ശ്രീതാവും ഭദ്രദീപ സവിവേ സന്ധ്യാപരം ജ്ഞാന കർമ്മേന്ദ്രിയാദി അടക്കി ദേഹശുദ്ധിമാനായി ചിത്തും ചൊല്ലും നിർമ്മലമാക്കി നിത്യം എത്രയും ഭക്തിയോട് കർക്കിടച്ചതയ നാൾ തൊട്ട് ഇരുപത്തെട്ടു നാൾ പാരാതെ പാരായണം ചെയ്യണം. സമർപ്പണം ആവണി ചതയത്തിൽ കീർത്തിതം മുക്തിപ്രദം സമൃദ്ധം ശാന്തിയജ്ഞം. ശ്രീ ഗുരുദേവൻ അവതീർണനായി തീരും മുമ്പ് ഇങ്ങേഴും മാനവ സ്നേഹിക്ക് ഇതിൽ ആടലുണ്ടായി. ആ മഹാജ്യോതിരൂപം കേരള ജനത തൻ ആമയം തീർക്കാൻ വന്നു പിറന്നതൊന്നേ ഭാഗ്യം. നമസ്തേ നാരായണ, നമസ്തേ കാരുണ്യാബ്ദേ, സമസ്ത ദുരിതങ്ങൾ തീർക്കണേ ദയാനിധേ. നമസ്തേ യതിശ്രേഷ്ഠ ദീനാനുകമ്പായന, നമോസ്തു തുഭ്യം ഗുരു സർവശക്തനാം ദേവ. ജാതിയും മതങ്ങളും വരച്ച വിവേചന രേഖകൾക്കുള്ളിൽ നിന്ന് സകല സ്വാതന്ത്ര്യവും മേൽജാതി കീഴ്ജാതി എന്നിങ്ങനെ തിരിച്ചു. അപ്പോൾ മേലാളർ അടിമകളെന്നുള്ള ഭേദം വന്നു. കീഴാളരടിമകൾ തീയാളും വെയിലത്തും പേമാരി കൊടും മഞ്ഞിലൊക്കെയും വിയർക്കും. മേലാളാരും മേലിൽ വിയർക്കാതെ എല്ലാ സുഖജാലങ്ങൾ അനുഭവിച്ച് ആജ്ഞാപിച്ച് ഇങ്ങു വാണു. ചോര നീരാക്കി പണി ചെയ്തിട്ടു തമ്പ്രാൻ ഏതു നേരവും അടിമകളായി തമ്പ്രാന് ഏതു നേരവും അടിമകളായി ആ പാവം. കീഴ്ജാതിക്കാരൻ പണി ചെയ്യുന്ന വിഭവങ്ങൾ മേൽജാതി തമ്പ്രാന്മാർക്ക് ഭുജിക്കാം, തീണ്ടാൻ വയ്യ. മലയപ്പുലയന്തൻ പൊന്നോമൽക്കിടാവു പോൽ പലനാൾ പാലിച്ചതം വാഴതൻ കുലവെട്ടി മനക്കലെത്തിച്ചതും മക്കൾക്കും തമ്പ്രാട്ടിക്കും തമ്പ്രാനും ഭുജിക്കുവാൻ കഴിഞ്ഞു. കേമം മലയക്കിടാങ്ങൾ തൻ മുട്ടിയ വയർ കണ്ണിൽ അലതല്ലുന്നതിന്റെ കടലും മറക്കുമോ?
ജന്മിത്തം വിളയുന്നു, ജാതിത്വം വിരസുന്നു, വൻമടിത്തട്ടിൽ നിന്നും മേലാളർ വിൽക്കുന്നു. സ്വാതന്ത്ര്യമില്ല, പാരതന്ത്ര്യമാണീ നാടിനി. ഇന്നേതൊരു വിധിയുടെ കൽപ്പിതം. ആശാൻ ഗുരുവിന്റെ അവതാരക കേരള സാമൂഹ്യ സ്ഥിതി. ജാതിഭേദങ്ങൾ, മതവിദ്വേഷം, ധനഭേദം, സ്വാർത്ഥത, അതിഭോഗ ചിന്തകൾ ഇവയെല്ലാം കേരളക്കരയാകെ ആസുരതുല്യം നരക്രൂരത വളർത്തി ഈ നാടിനെ തകർക്കവേ. സോദരത്വേന ജാതി മതഭേദങ്ങൾ ഇല്ലാതെ ആദരപൂർവം വാഴും മാതൃകാസ്ഥാനം ഇത് എന്നോതിയ ഗുരുവരൻ വിശ്വത്തെ ഒരാത്മാവായി വേദ വേദാന്ത സാരവാക് സുധാരസം അരണി കടഞ്ഞതിൽ ജാതവേദസുപോലെ നരജന്മമാർന്നു ജ്യോതിസൂപിറം. സുഹൃതം മലയാളക്കരയ്ക്കു ഭാഗ്യോദയം അമൃതവർഷം സർവലോകർക്കു യശോ പുണ്യം. അത് ജാതി വ്യവസ്ഥയും ക്രൂരതയും തൊട്ടുകൂടാത്തോർ, പിന്നെ തീണ്ടുവാൻ പാടില്ലാത്തോർ, ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുള്ളവർ പരം വിദ്യയ്ക്കോ വിദ്യാലയം നിഷിദ്ധമായോർ, ക്രൂര വദ്യരായി എന്നാൽ പോലും ചോദിക്കാൻ പാടില്ലാത്തോർ. പാടിയത് ആശാൻ ജാതിമേൽ കോയ്മയ്ക്കു ജാതിമേൽ കോയ്മ കൊണ്ട് ഈ കൊച്ചു നാട്ടിലെ ഇരുകാലി ആടുകൾ അവരെ, ജാതിമേൽ കോയ്മ കൊണ്ട് ഈ കൊച്ചു നാട്ടിലെ ഇരുകാലി മാടുകൾ അവരെന്നും വിശ്വമാനവ മത സംസ്കാര ചരിത്രത്തിൽ ശാശ്വത ശ്രേഷ്ഠമത്രേ ഭാരത സംസ്കാരം എന്ന് ഉദ്ഘോഷിപ്പവർ സഹജാതരെ അടിമയായി തൽഭവശാസ്ത്രം സ്വയം സൃഷ്ടിച്ചു വിരാജിച്ചു. മനുഷ്യൻ മനുഷ്യനെ നിറഭേദത്താൽ ധനഹീനത ജാതി തൊഴിലിവയാൽ അകറ്റിയ ഭാരതവർഷത്തിലെ നൂറ്റാണ്ടുകൾ അത്രയും ഭാരത വികാസത്തെ കൈക്കുള്ളിൽ കൈക്കുള്ളിൽ ഞെരിച്ചതും സ്വാതന്ത്ര്യബോധം തീണ്ടാതെ അടിമത്തത്താൽ ഭൂരിജാതികൾ ഇവിടൊരു നീതിയും ലഭിക്കാതെ മേലാളർ കീഴാളർ എന്നങ്ങനെ തിരിച്ചതും ശീലങ്ങൾ നിയമങ്ങൾ ജന്മികൾ വിധിച്ചതും ആ നീതിശാസ്ത്രം ചൊല്ലി മേൽജാതി തമ്പ്രാക്കൾ തൻ ഭോഗം നവദശ ശതകം വരെ. ഉള്ളവൻ ഇല്ലാത്തവൻ എന്ന വേർതിരിവിന്റെ കള്ളികൾ രണ്ടേ രണ്ടു, മേൽജാതി കീഴ്ജാതിയും. പശ്ചിമദിക്കിൽ നിന്നു എത്തിയ വെള്ളക്കാർക്ക് ഇങ്ങാശ്ചര്യം തീണ്ടൽ തൊടിയിലില്ല ഈ ധർമ്മക്ഷേത്രേ. ഈ മണ്ണിൻ മക്കൾ ജന്മിക്കുദരം നിറയ്ക്കുവോർ ഈ മണ്ണിൽ അടിമകൾ അധമരധകൃതർ. ഇങ്ങനെ അധികാരം ഭരണം നീതിന്യായം ഇങ്ങുള്ള മണ്ണും സ്വത്തും സവർണർക്കായി പോലും. ബ്രഹ്മസ്വം ദേവസ്വം എന്നിങ്ങനെ പലവിധ ബ്രഹ്മാണ്ട തന്ത്രങ്ങളാൽ ആയവ ഭദ്രം ഭദ്രം. നമ്പിയാർ പതിനെട്ടാം ശതകം കണ്ട കവി ഇമ്പമാർന്നീ നാടിൻ്റെ ദുർവിധി ഓരോന്നായി പാട്ടിലെ പൊട്ടിച്ചിരിക്കിടയിൽ പരിഹാസം നീട്ടിയ വാൾത്തുമ്പാലെ കുത്തിയും പലവിധ ധൂർത്തുകൾ ദുരാചാരം വഞ്ചന അനീതികൾ തീർത്തതാം പരിതാപം വങ്കത്തം കൈക്കൂലിയും കാമാന്ധ വികൃതികൾ സ്ത്രീപീഡ മടയത്തം ആ മഹാരോഗങ്ങളെ ഭർഷിച്ചു വിമർശിച്ച് ജാതി ചിന്തകൾ മതഭേദവും അധർമ്മർക്കു നീതിരോധവും കണ്ടില്ല കവി വിധിഹിതൻ. മതങ്ങൾ തമ്മിൽ ഭേദചിന്തയും ഈ നാട് വിമതമായി പുലർത്തിയത് ഇപ്പോഴും ഭയങ്കരം. ഒട്ടിയ വയർ വീണ്ടും ഒട്ടുന്നു, പണിക്കാരൻ പട്ടിണി മെതിച്ചെന്നു. അന്നും സമ്പന്നവർഗം വാണു കരഞ്ഞും കലങ്ങിയും പൊഴിഞ്ഞ കണ്ണീർ ഒരു നാളും ഈ നാടിൻ ശക്തികൾ പുലരില്ല. എരിയും വയറിന്റെ വിധി കൊണ്ട് ഒരിക്കലും ധരയിൽ വികസന വാസന പുലരില്ല. ഇതുതാൻ ഹൃദയത്താൽ തൊട്ടറിഞ്ഞതാം ഗുരുഗതാകാലത്തിൻ ദുഃഖചരിതം തിരുത്തുവാൻ ക്രിസ്തുവെ പോലെ ത്യാഗയോഗിയായി അവതരിച്ച് എത്രയും ശക്തം ശാന്തം ധർമ്മകർമ്മങ്ങൾ ചെയ്ത് ശ്രീ ഗുരുനാരായണ ദേവനാം മഹാസ്നേഹ സാഗര കുളിർ തന്നൽ വീശിയ നാട്ടിൽ ജന്മം അടിയങ്ങൾ എത്രയോ ധന്യ പുനരി നാട്ടിലങ്ങോടൊത്തു ജനിക്കാൻ കഴിയണേ. പുനരി നാട്ടിൽ അങ്ങോടൊത്തു ജനിക്കാൻ കഴിയണേ. പാഹിമാം നാരായണ ഗുരുദേവായ നമഃ. പാഹിമാം പരമാത്മ ചൈതന്യ പ്രദീപമേ ദേഹി മേ ദേഹാനേന സർവദാ പരമാത്മജ്ഞാനേന സ്വയം ബോധപ്രഭയായി പ്രസരിക്കും. ശ്രീ ഗുരുനാരായണൻ നിതരാം നഗതാരിലാകവേ സദാവേ സദ്ബ്രഹ്മമായി വിളങ്ങേ. വേദങ്ങൾ നാലും പിന്നെ സഹസ്രാലാതിൽ പരം വേദോപനിഷത്ത് ആറ് ശാസ്ത്രങ്ങൾ പുരാണങ്ങൾ ഏറെയുണ്ടെന്നാൽ അതിൽ പതിനെട്ടല്ലോ മുഖ്യമായി. അതിൽ നാരായണ ചരിതം മഹനീയം. ധന്യമീ മഹാജ്ഞാന സാഗര തീർത്ഥങ്ങൾ. ചിന്മയ പുണ്യസ്നാനം ചെയ്വതേ മഹായോഗം. പൂവിലും പൂവിലും അണുവിലും ആദിത്യനിൽ താവിടും ബ്രഹ്മം സർവവ്യാപകം അവ്യാഖ്യേ അഖണ്ഡം അദൃശ്യവൽ സജ്ഞാനവേദ്യം ധ്യാനം മനനാദികൾ കൊണ്ടു സൂര്യവത് പ്രകാശവൽ സഹസ്ര സൂര്യൻ ദിവി ഉദിച്ച് പ്രകാശിക്കും സഹിതം ആ തേജസ്സോ ഭവിച്ചിടും. സഹസ്ര സൂര്യൻ ദിവി ഉദിച്ച് പ്രകാശിക്കും സഹിതം ആത്മാവിൽ ഈ തേജസ്സോ ഭവിച്ചിടും. നിർവികൽപ്പം ഈ ജ്ഞാനം ഭൂതഭൗതികാൽപരം നിർവാണാനന്ദം സത്യം അമൃതം നിത്യം ശുഭം. സകല ലോകത്തിലും സകലകാലത്തിലും സകലം സബ്രഹ്മമായി നിറയും ഗുരുദേവ. ലൗകിക പരന്മാരെ സഹതാപത്തോടെയും ഐകിക പരന്മാരെ വെറുപ്പോടെയുമല്ല ലൗകിക ഗൃഹസ്ഥമാശ്രമ വിരോധം യതിയേകൻ സദ്ഗുരുനാരായണ. നമസ്തേ നാരായണ സ്വാമിൻ തേ നമസ്കാരം. സമസ്ത ജ്ഞാന ബ്രഹ്മൻ ആനന്ദ സ്വരൂപമേ നമസ്തേ ഗുരുദേവ, നമസ്തേ ഗുരുവര, നമസ്തേ ചിദാനന്ദ ചന്ദ്രനാ സായുജ്യമേ. നമസ്തേ സമസ്ത സന്തോഷദായക സ്വാമി, നമസ്തേ സകല ഭൂതാത്മകദയാമൂർത്തേ, നമസ്തേ ജ്ഞാനാദിത്യ, നമസ്തേ ദയാചന്ദ്ര, നമസ്തേ സർവശക്ത പരമാനന്ദമൂർത്തേ, നമസ്തേ സർവശക്ത പരമാനന്ദമൂർത്തേ, നമസ്തേ സർവശക്തർ പരമാനന്ദമൂർത്തേ. ഇത് sreenarayanagurudevaBhagavatham ഉപോത്ഘാതാദ്യം പ്രഥമസ്കന്ധം സമാപ്തം. ദൈവമേ കാത്തുകൊള്ളുക കൈവിടാതിന്നു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്കൊരാഭിവന്തോണി പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോരുള്ള നിരസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ സായുജ്യം നൽകുവാനും. നീ സത്യം ജ്ഞാനം ആനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഊതും മൊഴിയും ഓർക്കി അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങേ. ഭഗവാനെ ജയിക്കുക, ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മകസാംങ്ങാടിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. ഓം ഗും ഗുരുർ ബ്രഹ്മാ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ.